നമസ്കാരം, വത്തിക്കാൻ ഡയറിയിലേക്ക് സ്വാഗതം. പ്രധാന തലക്കെട്ടുകൾ. വംശീയതയോടും തിരസ്കരണത്തോടും കണ്ണടയ്ക്കുകയോ അനുവദിച്ചു കൊടുക്കുകയോ ചെയ്യാൻ നമുക്കാവില്ല എന്ന് ഫ്രാൻസിസ് പാപ്പ. മഹാമാരിയെ തുടർന്ന് 84 ദിവസമായി അടഞ്ഞുകിടന്ന റോമിലെ കൊളോസിയം സന്ദർശകർക്കായി വീണ്ടും തുറന്നു. സംഘർഷമില്ലാത്ത മാനവരാശി രോഗാതുരമായിരിക്കുമെന്ന് പാപ്പ. നാം ചിലപ്പോൾ ദൈവത്തോട് നടത്തുന്ന കലഹം പോലും അവന്റെ വചനത്തോട് തുറവി കാണിച്ചാൽ ഒരു പ്രാർത്ഥനയായി മാറാം. പിതാവായ അബ്രാഹം ദൈവത്തിൽ വിശ്വസിക്കുകയും തർക്കിക്കുകയും സംഭാഷണം നടത്തുകയും ചെയ്തു. പക്ഷേ എപ്പോഴും ദൈവത്തിന്റെ വാക്കുകൾ സ്വീകരിക്കാനും പ്രാവർത്തികമാക്കാനും അബ്രാഹം ശ്രദ്ധിച്ചു.
അപ്പസ്തോലിക കൊട്ടാരത്തിലെ പഠനമുറിയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ നടത്തിയ പൊതുകൂടിക്കാഴ്ചയിൽ അമേരിക്കയിൽ ജോർജ് ഫ്ലോയിഡിനെ കൊലപ്പെടുത്തിയതിനെ തുടർന്ന് ആളിക്കത്തിയ പ്രതിഷേധത്തിലും അക്രമ പരമ്പരകളിലും ഉത്കണ്ഠ രേഖപ്പെടുത്തി.
Cari amici, non possiamo tollerare né chiudere gli occhi su qualsiasi tipo di razzismo o di esclusione e pretendere di difendere la sacralità di ogni vita umana.
വംശീയതയോടും തിരസ്കരണത്തോടും കണ്ണടയ്ക്കുകയോ അനുവദിച്ചു കൊടുക്കുകയോ ചെയ്യാൻ നമുക്കാവില്ല. ഓരോ മനുഷ്യജീവന്റെയും വിശുദ്ധിയെ നമുക്ക് പ്രതിരോധിക്കണം. അതേസമയം തന്നെ ഈ കഴിഞ്ഞ രാത്രികളിൽ നടന്ന അക്രമങ്ങൾ സ്വയം വിനാശകരവും സ്വയം തോൽപ്പിക്കുന്നതുമാണെന്ന് നാം തിരിച്ചറിയണം.
Allo stesso tempo dobbiamo riconoscere che la violenza delle ultime notti è autodistruttiva e autolesionista.
അക്രമം ഒന്നും നേടില്ല, ഒരുപാട് നഷ്ടങ്ങളുണ്ടാക്കും.
Nulla si guadagna con la violenza e tanto si perde.
തന്റെ വേദോപദേശം തുടരവേ ആദിപിതാവായ അബ്രാഹാമിനെക്കുറിച്ച് പാപ്പ വിവരിച്ചു. പിതാവിനോട് മകനെന്ന പോലെ ദൈവവുമായി ബന്ധമുണ്ടാക്കാൻ അബ്രാഹാമിന്റെ മാതൃക സ്വീകരിക്കാൻ വിശ്വാസികളോട് പാപ്പ പറഞ്ഞു.
Impariamo da Abramo a pregare con fede, a dialogare, a discutere, ma sempre disposti ad accogliere la parola di Dio e a metterla in pratica.
വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാനും സംഭാഷണം നടത്താനും തർക്കിക്കാനും എന്നാൽ എപ്പോഴും ദൈവത്തിന്റെ വചനം സ്വീകരിക്കുവാനുമുള്ള സന്നദ്ധത പ്രകടിപ്പിക്കാനും അത് പ്രവൃത്തിയിൽ കൊണ്ടുവരുവാനുമുള്ള അബ്രഹാമിന്റെ കഴിവിൽ നിന്നും പഠിക്കണം. അവന്റെ വചനത്തോട് തുറവിയുണ്ടെങ്കിൽ ചിലപ്പോൾ അവനോട് കോപം വരുന്നതുപോലും ഒരു പ്രാർത്ഥനയായി രൂപാന്തരപ്പെടുമെന്ന് പാപ്പ പറഞ്ഞു.
അമേരിക്കയിലെ വർണ്ണവെറിക്കെതിരെ മാർട്ടിൻ ലൂതർ കിങ്ങിന്റെ നേതൃത്വത്തിൽ ഉയർന്ന അക്രമരഹിത സമരം, മോണ്ട്ഗോമറി പ്രസ്ഥാനം തുടങ്ങിയവ ലോകമെങ്ങുമുള്ള മനുഷ്യന്റെ എക്കാലത്തെയും പ്രചോദനമാണ്. ജോർജ് ഫ്ലോയിഡ് കൊല്ലപ്പെട്ടതും മനുഷ്യൻ ഇനി മറക്കില്ല. അതിന്റെ നൊമ്പരങ്ങൾ നമ്മോടൊപ്പം പങ്കുവയ്ക്കുകയാണ് അമേരിക്കൻ ബിഷപ്പുമാർ.
മിനിയാപോളിസിൽ ജോർജ് ഫ്ലോയിഡിന്റെ മരണത്തെ തുടർന്ന് യുഎസിൽ ആളിക്കത്തിയ പ്രതിഷേധത്തെക്കുറിച്ച് വംശീയത യഥാർത്ഥമായ ഒരു വർത്തമാനകാല ദുരിതമാണെന്നും അതിനെ നേരിട്ടേ പറ്റൂ എന്നും കത്തോലിക്ക ബിഷപ്പുമാർ പറഞ്ഞു. US Catholic bishops കോൺഫറൻസിന്റെ വംശീയതയ്ക്കെതിരെയുള്ള ആഡ്ഹോക് കമ്മിറ്റിയുടെ ചെയർമാൻ ബിഷപ്പ് ഷെൽട്ടൺ ഫാബ്രെയാണ് അമേരിക്കൻ ബിഷപ്പുമാർക്ക് വേണ്ടി അഭിപ്രായ പ്രകടനം നടത്തിയത്. ബിഷപ്പ് ഷെൽട്ടൺ ഫാബ്രെ ഇങ്ങനെ കൂട്ടിച്ചേർത്തു:
We are brokenhearted, sickened, and outraged to watch another video African American man being killed before our very eyes.
African അമേരിക്കക്കാരനായ ഒരു മനുഷ്യൻ ഞങ്ങളുടെ കൺമുൻപിൽ കൊല്ലപ്പെടുന്ന വീഡിയോ ദൃശ്യം നിഷ്ഠൂരവും ഹൃദയഭേദകവുമാണ്.
As members of the church, we must stand for the more difficult, right, and just actions instead of the easy wrongs of indifference.
സഭാംഗങ്ങൾ എന്ന നിലയിൽ നിസ്സംഗതയുടെ എളുപ്പമുള്ള തെറ്റുകൾക്കെതിരെ വിഷമമേറിയ ശരിയായ നീതിപൂർവകമായ നടപടികൾക്ക് വേണ്ടി ഞങ്ങൾ നിലനിൽക്കുന്നു. ഈ അതിക്രമത്തോട് കണ്ണടയ്ക്കാൻ ഞങ്ങൾക്കാകില്ല. എങ്കിലും എല്ലാ മനുഷ്യജീവനും ബഹുമാനിക്കപ്പെടണമെന്ന് ഞങ്ങൾ വാദിക്കുന്നു.
We cannot turn a blind eye to these atrocities and yet still try to profess to respect every human life.
സമാധാനപരവും അക്രമരഹിതവുമായ പ്രതിഷേധങ്ങൾക്ക് ബിഷപ്പുമാർ നിലകൊള്ളുന്നുവെന്ന് അദ്ദേഹം വിവരിച്ചു. അമേരിക്കൻ കാത്തലിക് ബിഷപ്സ് കോൺഫറൻസിന്റെ പ്രസിഡന്റ് ജോസ് ഗോമസ് അനുചിതമായ ഈ നിഷ്ഠൂര കൊലപാതകത്തെ അപലപിച്ചു. കൊല്ലപ്പെട്ട ജോർജ് ഫ്ലോയിഡിന്റെ കുടുംബാംഗങ്ങളോട് തന്റെ അടുപ്പം പ്രകടിപ്പിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായി അദ്ദേഹം പ്രസ്താവനയിൽ പറഞ്ഞു. ജോർജ് ഫ്ലോയിഡ് അനുഭവിക്കേണ്ടി വന്ന ക്രൂരതയും അക്രമവും നിയമപാലകരായ ഭൂരിപക്ഷം നല്ല മനുഷ്യരുടെ മനോഭാവമല്ല പ്രകടിപ്പിക്കുന്നതെന്ന് പ്രസ്താവന വിവരിക്കുന്നു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ ദിവസങ്ങളിൽ കണ്ട സ്വയം വിനാശകരമായ അക്രമങ്ങൾ കൊണ്ടല്ല ദീർഘമായ മാറ്റം സാധ്യമാക്കുന്നത്, മറിച്ച് വംശീയതയും വിദ്വേഷവും നമ്മുടെ ഹൃദയങ്ങളിൽ നിന്ന് തുടച്ചു നീക്കുമ്പോഴാണ്. വൈഷമ്യമേറിയ ഈ ഘട്ടത്തിലും എടുത്ത നടപടികൾ പ്രത്യാശയുടെ അടയാളമാണെന്ന് USCCBയുടെ സാംസ്കാരിക വൈവിധ്യ committee chairman archbishop Nelson Perez പറഞ്ഞു.
There is hope in the gathering of peaceful protesters. So many of them young people, so proud to see, raising their voices to all of us and calling for a more just city and country where life is respected and celebrated.
സമാധാനപരമായ പ്രതിഷേധക്കാർ ഒത്തുകൂടുന്നതിൽ പ്രത്യാശയുണ്ട്. അവരിൽ ഏറെയും യുവാക്കളാണ്. അവരെ കാണുന്നതിൽ അഭിമാനം തോന്നുന്നു. കൂടുതൽ നീതിയുക്തമായ നഗരത്തിനും രാജ്യത്തിനും വേണ്ടി അവർ നമ്മോടെല്ലാം ശബ്ദമുയർത്തുകയാണ്. Jeevan ആദരിക്കപ്പെടുകയും ആഘോഷിക്കപ്പെടുകയും ചെയ്യുന്ന ക്രമത്തിനു വേണ്ടി.
I'm proud of those who gathered to restore order.
ക്രമസമാധാനം തിരിച്ചു കൊണ്ടുവരാൻ ഒത്തുകൂടിയവരെക്കുറിച്ച് എനിക്ക് അഭിമാനമുണ്ട്.
We must help clean up the result of destructive behavior,
ചെറുകൂട്ടം നടത്തിയ വിനാശകരവും നിർഭാഗ്യകരവുമായ പെരുമാറ്റത്തെ തിരുത്താൻ നടന്ന ശ്രമത്തിലും അതൊരിക്കലും സംഭവിക്കാൻ പാടില്ലായിരുന്നു.
something that should have never happened.
ഈ സന്ദർഭം അക്രമത്തിനുള്ള അവസരമായി ദുരുപയോഗം ചെയ്തതോടെ അന്യോന്യം പിന്താങ്ങുകയും രക്ഷിക്കുകയും ചെയ്യുക എന്ന യഥാർത്ഥ ഉദ്യമം മറന്നുപോയി. ഈ സമയത്ത് പ്രാർത്ഥനയിൽ മുഴുകിയവർക്കും എല്ലാവരുടെയും അന്തസ്സിനു വേണ്ടി ശ്രമിച്ചവർക്കും ആർച്ച് ബിഷപ്പ് പെരസ് നന്ദി പറഞ്ഞു.
People of faith and Spiritual traditions who deeply care, want to make a difference, and to want to make sure that the pandemic of
വിശ്വാസ ജനതയ്ക്കും ആത്മീയ പാരമ്പര്യങ്ങൾക്കും ആഴമേറിയ കരുതലുണ്ട്. വംശീയത എന്ന മഹാമാരി നമുക്കിടയിൽ നിന്നും തുടച്ചു നീക്കപ്പെടണമെന്നും ഒരു മാറ്റമുണ്ടാകണമെന്നും അവർ ആഗ്രഹിക്കുന്നു. യുഎസിൽ ഉടനീളമുള്ള കത്തോലിക്ക ബിഷപ്പുമാർ ആഫ്രിക്കൻ അമേരിക്കൻ ജനതയ്ക്കും വംശീയതയ്ക്കുമെതിരെ നിലപാട് സ്വീകരിച്ചു. വംശീയത അതിജീവിക്കാൻ എന്ന വീഡിയോ പ്രാർത്ഥന അവർ പുറത്തിറക്കി. ഓരോ മനുഷ്യവ്യക്തിയുടെയും അന്തസ്സിനെ മാനിക്കും വിധം സ്നേഹം കൊണ്ട് വിദ്വേഷത്തെ കീഴടക്കാൻ അത് അഭ്യർത്ഥിച്ചു.
ആ 8 മിനിറ്റും 46 സെക്കൻഡും ലോകം നിശ്ചലമായി പോയ നിമിഷങ്ങൾ. ഇറ്റലിയിലെ ചെറുപ്പക്കാരെ പോലെ നമുക്കും ഹൃദയം കൊണ്ട് മുട്ടുകുത്താം. കാരണം അത്രയും നേരമാണ് ഫ്ലോയിഡിനെ വർണ്ണവെറിയുള്ള പോലീസുകാരൻ ശ്വാസം മുട്ടിച്ചത്.
ഇറ്റലിയുടെ വിവിധ നഗരങ്ങളിലെ തെരുവുകളിൽ കൊറോണ വൈറസിനിടയിലും ജോർജ് ഫ്ലോയിഡിനെ സ്മരിക്കാനും വർണ്ണവെറിയെ എതിർക്കാനും യുവജനത ഒത്തുകൂടി. റോമിലെ പിയാസ ദെൽ പോപ്പോളോയിൽ ഏകദേശം 2000 പേർ ഇങ്ങനെയുള്ള അടയാളങ്ങളുമായി സംഘടിച്ചു.
I'm American, and I'm here because, like many of us, I'm frustrated.
ചിലർ ഇറ്റലിയിൽ താൽക്കാലികമായി ജീവിക്കുന്ന അമേരിക്കക്കാരായിരുന്നു.
A black teenager in America.
നിരവധി ഇറ്റാലിയൻ വിദ്യാർത്ഥികളും ഇതിൽ പങ്കുചേർന്നു.
Volevo, invece di starmene a casa, volevo.
വീട്ടിലിരിക്കുകയല്ല, പിന്തുണയുമായി പുറത്തിറങ്ങണമെന്നെനിക്ക് തോന്നി. പ്രതിഷേധത്തിനൊടുവിൽ 8 മിനിറ്റും 46 സെക്കൻഡും എല്ലാവരും മുട്ടുകുത്തി നിന്നു. പോലീസ് ജോർജ് ഫ്ലോയിഡിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്താനെടുത്ത സമയമാണത്. ഇറ്റലി തെരുവിലേക്കും ഇറങ്ങി, ദേവാലയങ്ങളിലേക്കും. ട്രാസ്റ്റവരയിലെ സാന്താ മരിയയിൽ സാന്ത് എഡിഗിയോ സമൂഹം യുഎസിൽ സമാധാനപരമായ സഹവർത്തിത്വത്തിനായി പ്രാർത്ഥനാ ജാഗരണം നടത്തി. കർദിനാൾ കെവിൻ ഫാരൽ അത് നയിച്ചു.
E se la pace di Cristo.
വിശ്വാസികളുടെ ഹൃദയത്തിൽ യഥാർത്ഥത്തിൽ ക്രിസ്തുവിന്റെ സമാധാനം സന്നിഹിതമാണെങ്കിൽ ശത്രുതയ്ക്ക് സ്ഥാനമില്ല. ലോകമെങ്ങുമുള്ള സമാധാന പ്രക്രിയകൾക്കു വേണ്ടി പ്രവർത്തിക്കുന്ന സാന്ത് എഡിഗിയോ കമ്മ്യൂണിറ്റി ഇത് അവിസ്മരണീയ നിമിഷമാണെന്ന് വിവരിച്ചു. തുല്യാവകാശങ്ങൾക്ക് വേണ്ടി പോരാടിയ എല്ലാവരെയും സ്മരിക്കുകയും അവരുടെ മാതൃക പിന്തുടരുകയും ചെയ്യേണ്ടതാണ്, സാന്ത് എഡിഗിയോ പ്രസിഡന്റ് മാർക്കോ ഇമ്പാഗ്ലിയാസോ പറഞ്ഞു.
Noi siamo convinti.
തുല്യ അവകാശത്തിനും വർണ്ണവിവേചനത്തിനുമെതിരെ അമേരിക്കയിൽ പോരാടിയ മാർട്ടിൻ ലൂതർ കിങ്ങിന്റെയും മറ്റനേകരുടെയും സാക്ഷ്യത്തിലും പ്രവർത്തനത്തിലും പൈതൃകത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. മഹാമാരി അതികഠിനമായി ദുരന്തം വിതച്ച രാജ്യങ്ങളിൽ പോലും ജോർജ് ഫ്ലോയിഡിന്റെ മരണം ശ്രദ്ധിക്കപ്പെടാതെ പോയില്ല. യഥാർത്ഥത്തിൽ ഇറ്റലി വംശീയതയെ അപലപിക്കാനാണ് ഈ സമയം ഉപയോഗിച്ചത്.
വിജയം ആശംസിക്കാൻ നേരമായില്ല, അത്ര പെട്ടെന്നതാകില്ല. കാരണം വൈറസ് ഇപ്പോഴും ഒരുപാട് പേരുടെ ജീവൻ കവർന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് മറക്കാനാകില്ലെന്ന് പാപ്പ.
ഇറ്റലിയിൽ കൊറോണ വൈറസ് ദുരന്തം കുറഞ്ഞു വരുന്നുവെന്നാണ് രേഖകൾ കാണിക്കുന്നത്. എങ്കിലും വിജയം ആഘോഷിക്കാനായില്ലെന്നും രോഗബാധ ഗുരുതരമായുള്ള രാജ്യങ്ങളെ സ്മരിക്കണമെന്നും ഫ്രാൻസിസ് പാപ്പ യാമപ്രാർത്ഥനയിൽ പറഞ്ഞു.
Non Vittoria prima, eh?
ശ്രദ്ധിക്കുക, വിജയം ആഘോഷിക്കാൻ സമയമായില്ല.
Non cantare troppo presto vittoria. Grazie a Dio stiamo uscendo del centro più forte, ma sempre con le prescrizioni che ci danno le autorità.
പെട്ടെന്ന് വിജയം ആഘോഷിക്കരുത്. ഏറ്റവും കഠിനമായ നിമിഷങ്ങളിൽ നിന്നും പുറത്തു വരാൻ കഴിഞ്ഞതിൽ ദൈവത്തിന് നന്ദി പറയാം. എന്നാൽ അധികൃതരുടെ നിബന്ധനകൾ അനുസരിക്കുന്നത് തുടരണം. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ചില രാജ്യങ്ങളിൽ ഇപ്പോഴും വൈറസ് ഒരുപാട് പേരുടെ ജീവനെടുക്കുന്നു.
Ma purtroppo in altri paesi, io penso in alcuni, il virus sta facendo ancora tante vittime.
അതിനു മുമ്പ് പാപ്പ പരിശുദ്ധ ത്രിത്വത്തിന്റെ തിരുനാളിനെക്കുറിച്ച് പറഞ്ഞു.
E oggi, pensando a Dio, Padre, Figlio, Spirito Santo, pensiamo all'amore di Dio.
ഇന്ന് നാം പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിനെയും കുറിച്ച് ചിന്തിക്കുമ്പോൾ ദൈവസ്നേഹത്തെയാണ് ഓർക്കുന്നത്.
E sarebbe bello che noi ci sentessimo amati.
നാം സ്നേഹിക്കപ്പെടുന്നുവെന്ന് തോന്നുന്നത് എത്ര സുന്ദരമാണ്.
Ma Dio mi ama.
ദൈവം എന്നെ സ്നേഹിക്കുന്നു.
Questo è il sentimento di oggi.
ഇതാണ് ഇന്നത്തെ അനുഭവം. ഈ വിചാരത്തോടെ വരും നാളുകളിലെ തിരുനാളുകൾ ആഘോഷിക്കാൻ പാപ്പ നിർദ്ദേശിച്ചു. വിശുദ്ധ പത്രോസിന്റെ ചത്വരത്തിൽ സന്ദർശകരുടെ അഭാവം ഇപ്പോഴും ശ്രദ്ധേയമാണ്. യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങൾക്ക് ഇറ്റലി വിമാനത്താവളങ്ങൾ തുറന്നു കഴിഞ്ഞു. എങ്കിലും പല രാജ്യങ്ങളും ഇവിടേക്ക് യാത്ര അനുവദിക്കുന്നില്ല.
സംഘർഷ നിർഭരമല്ലെങ്കിൽ ഈ ലോകം രോഗാതുരമായി പോകും. അങ്ങനെ സംഘർഷമില്ലാത്ത ഒരു മാനവരാശിയെ സൃഷ്ടിക്കാതിരുന്നതിന് ദൈവത്തോട് നന്ദി പറയുകയാണ് പാപ്പ.
Empezamos, empezamos.
ലോക പരിസ്ഥിതി ദിനത്തിൽ നടന്ന യുവജനങ്ങളുടെയും മാതാപിതാക്കളുടെയും പ്രൊഫസർമാരുടെയും ലോക സൈബർ സമ്മേളനത്തിൽ പങ്കെടുത്തവർക്കായി ഫ്രാൻസിസ് പാപ്പ വീഡിയോ സന്ദേശം അയച്ചു. പൊന്തിഫിക്കൽ ഫൗണ്ടേഷനായ സ്കോളാസ് ഒക്കുറുൻഡസ് സംഘടിപ്പിച്ചതാണ് ഈ സമ്മേളനം. ഈ വിദ്യാഭ്യാസ പദ്ധതി ദുരിതത്തിൽ നിന്നാണ് പിറന്നതെന്ന് ഫ്രാൻസിസ് പാപ്പ ചൂണ്ടിക്കാട്ടി. തകർച്ചയും അപകടവും വിവരിക്കുന്ന വാക്കാണത്, എന്നാൽ ഒരവസരവും.
Pobre de la humanidad sin crisis.
സംഘർഷങ്ങളില്ലാത്ത മാനവരാശിയെക്കുറിച്ച് ഓർക്കുന്നത് തന്നെ കഷ്ടമാണ്.
Toda perfecta, toda ordenadita, toda almidonadita.
എല്ലാം പൂർണ്ണം, എല്ലാം ക്രമത്തിൽ, എല്ലാം ചിട്ടയിൽ സജ്ജമായത്. നാം അങ്ങനെയൊരു മനുഷ്യരാശിയെക്കുറിച്ച് ചിന്തിച്ചാൽ അത് രോഗാതുരമായ ഒന്നായിരിക്കും.
Sería, pensémosla, una humanidad así sería una humanidad enferma, muy enferma.
അങ്ങനെയല്ലാത്തതിനാൽ ദൈവത്തിന് നന്ദി.
Gracias a Dios que no se da.
സമ്മേളനത്തിൽ പങ്കെടുക്കുന്നവരിൽ വിവിധ രാജ്യങ്ങളിലെ പ്രഥമ വനിതകളുണ്ടായിരുന്നു. ഇക്വദോറിലെ റോസിയോ ഗൊൺസാലസ് നവാസ്, അർജന്റീനയിലെ ഫാബിയോള യാനസ് തുടങ്ങിയവർ. അതിനു പുറമെ കായിക താരങ്ങൾ, കലാകാരന്മാർ, രാഷ്ട്രീയ നേതാക്കൾ, സാങ്കേതിക വിദഗ്ധർ എന്നിവരും പങ്കെടുത്തു. ദുരിതത്തെ ഒറ്റയ്ക്ക് നേരിടാൻ ശ്രമിക്കുന്നത് അപകടകരമായിരിക്കുമെന്ന് പാപ്പ ഓർമ്മിപ്പിച്ചു. കാരണം ഒരാൾക്ക് ലക്ഷ്യം തെറ്റാം.
Allí, en la crisis nos invade el miedo. Nos cerramos como individuos o comenzamos a repetir lo que a muy pocos les conviene,
ദുരിതസമയത്ത് ഭയം നമ്മെ കീഴടക്കും. വ്യക്തികളെന്ന നിലയിൽ നാം സ്വയം അടച്ചിരിക്കും. വളരെ കുറച്ചു പേർക്ക് മാത്രം നേട്ടമുണ്ടാകുന്നതിനെക്കുറിച്ച് ആവർത്തിക്കാൻ തുടങ്ങും. നമ്മുടെ അർത്ഥം ഇല്ലാതാവും, നമ്മുടെ വിളി മറയ്ക്കും, സൗന്ദര്യത്തെ കാണാനാകാതെയാവും.
vaciándonos de sentido, tapando el propio llamado, perdiendo la belleza.
ഇതാണ് ഒരാൾ ഒറ്റയ്ക്ക് ആരുടെയും പിന്തുണയില്ലാതെ ദുരിതത്തെ നേരിടാൻ ശ്രമിച്ചാൽ സംഭവിക്കുക.
Esto es lo que pasa cuando uno atraviesa una crisis solo, sin
ലോകമെമ്പാടുമുള്ള വിദ്യാർത്ഥികളെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പൊന്തിഫിക്കൽ ഫൗണ്ടേഷനാണ് സ്കോളാസ്. ഭിന്ന സംസ്കാരങ്ങളെ ആദരിക്കുന്നത് പ്രോത്സാഹിപ്പിക്കുന്നതാണ് അവരുടെ ഉദ്യമം.
മനുഷ്യാന്തസ് അതിസങ്കീർണമായ ഒരു ഗുണമാണ്. അതിന് മുഖ്യമായ ഊന്നൽ നൽകിക്കൊണ്ട് ഒരു ഭൂഖണ്ഡം ലോകത്ത് മുന്നേറുന്നുണ്ടെങ്കിൽ നമുക്കതിനെ യൂറോപ്പ് എന്ന് വിളിക്കാം. സാഹോദര്യത്തിന്റെ ഈ സംഗമ ഭൂമി വിശുദ്ധിയുടെ പടവുകളിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്ന റോബർട്ട് ഷൂമാന്റെയും അൽസിദെ ദി ഗാസ്പെരിയുടെയും ഒക്കെ സ്വപ്നമാണ്.
യൂറോപ്പിന്റെ സ്ഥാപക പിതാക്കന്മാരുടെ സ്വപ്നം പുനരുജ്ജീവിപ്പിക്കാൻ മഹാമാരിക്കാലത്ത് ഫ്രാൻസിസ് പാപ്പ ആഹ്വാനം ചെയ്തിരുന്നു. ഇത് പഴയകാലത്തേക്കുള്ള ശുപാർശ മാത്രമല്ല.
Preghiamo oggi per l'Europa,
ഇന്ന് നാം യൂറോപ്പിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യൂറോപ്യൻ യൂണിയന്റെ സ്ഥാപക പിതാക്കന്മാർ അഭിലഷിച്ച സഹോദര ഐക്യത്തിന് വേണ്ടി.
che hanno sognato i padri fondatori dell'Unione Europea.
Hasta que nace la Unión Europea,
EU ജനിക്കും മുമ്പ് രാജ്യങ്ങൾ തമ്മിൽ അധികാര വടംവലിയായിരുന്നു. അത്തരം അധികാര മത്സരത്തെ ആശ്രയിച്ചാണ് അന്താരാഷ്ട്ര സംഘടനകൾ നിലനിൽക്കുന്നത്. എങ്കിലും ഒരു യുദ്ധത്തിന് ശേഷം വിജയികളും പരാജിതരും ബാക്കിയായപ്പോൾ ഞങ്ങൾ ക്ഷമിക്കുന്ന പദ്ധതിയെ അടിസ്ഥാനമാക്കി തുടങ്ങാൻ പോകുന്നുവെന്ന് അവർ പറഞ്ഞു. ഞങ്ങൾ മുറിവിൽ നിന്നും തുടങ്ങുന്നു. ഞങ്ങൾ കൂട്ടുകാരാകാനും ഞങ്ങളുടെ പരമാധികാരം സന്നദ്ധതയോടെ പങ്കുവയ്ക്കാനും പോകുന്നു. ഒരു ത്രില്ലർ നോവൽ പോലെയാണ് വിക്ടോറിയ മാർട്ടിൻ ഡി ലാറ്റോറെ ഈ പുസ്തകം എഴുതിയത്. യൂറോപ്യൻ രാജ്യങ്ങൾ എങ്ങനെ ഒത്തുചേരാൻ തീരുമാനിച്ചുവെന്ന് ഇത് വിവരിക്കുന്നു.
lo que querían era cambiar la...
അവർക്ക് ജനങ്ങളുടെ മനോഭാവം മാറ്റേണ്ടിയിരുന്നു. പരസ്പര വിശ്വാസത്തിൽ, സൗഹൃദത്തിൽ സമാധാനം സ്ഥാപിക്കേണ്ടിയിരുന്നു. ഞങ്ങൾ ഭാവിയുള്ള ഒരു സമൂഹത്തെ നിർമ്മിച്ചെടുക്കുകയാണ് എന്നതായിരുന്നു അവരുടെ ആശയം. പൊതുനന്മയ്ക്കായി എങ്ങനെ ഒത്തുചേരാമെന്ന് കണ്ടെത്തി അതിൽ ഊർജം ചെലവഴിക്കാനാണ് ഫ്രാൻസിസ് പാപ്പ ഇന്നത്തെ നേതാക്കളോട് അഭ്യർത്ഥിച്ചത്.
Juntos tenemos que solucionarlo.
നമുക്ക് പ്രശ്നങ്ങൾ കൂട്ടായി പരിഹരിക്കേണ്ടിയിരിക്കുന്നു. ആർക്ക് കൂടുതൽ നേട്ടമുണ്ടാകുമെന്ന വിലപേശലല്ല അത്. പകരം പൊതുനന്മയ്ക്കായി പരിഹാരങ്ങൾ കണ്ടെത്തി ഒരു സമൂഹത്തെ വാർത്തെടുക്കലാണ്. EU 50 വർഷത്തെ അഭിവൃദ്ധിയിലൂടെയും നിയമനിർമ്മാണങ്ങളിലൂടെയും മനുഷ്യാന്തസ് എന്ന സങ്കീർണതയെ പ്രധാന നിലയിലേക്ക് എത്തിച്ചു. ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, സമൂഹത്തിന്റെ ഏറ്റവും ശക്തരായ ഉപജ്ഞാതാക്കളായിരുന്ന റോബർട്ട് ഷൂമാനും അൽസിദെ ദി ഗാസ്പെരിയും വിശദീകരണ പ്രക്രിയയിലാണെന്നതാണ്.
ദേവാലയങ്ങൾ തുറന്നു, പക്ഷേ അവിടെ ഇരിപ്പിടം ഒഴിവുണ്ടാകുമോ എന്നറിയാൻ നമുക്ക് മാർഗമില്ലല്ലോ. അതിനും സർഗസൃഷ്ടിയുള്ള ഒരു സംഘം യുവാക്കൾ ഉത്തരമുണ്ടാക്കി, ഒരു വെബ്സൈറ്റ്.
2 മാസത്തിലേറെ നീണ്ടുനിന്ന ലോക്ക്ഡൌണിന് ശേഷം ദേവാലയങ്ങൾ കടുത്ത നിയന്ത്രണത്തോടെ തുറന്നപ്പോൾ ഇരിപ്പിടം കിട്ടുമോ എന്ന സംശയം ഒഴിവാക്കാൻ വിശ്വാസികൾക്കായി സീറ്റ് മുൻകൂട്ടി റിസർവ് ചെയ്യാൻ വെബ്സൈറ്റ്. വളരെ കുറച്ചു പേർക്കേ ദിവ്യബലിയിൽ ഒരേ സമയം പങ്കെടുക്കാൻ കഴിയൂ എന്ന നിബന്ധനയാണ് ഇങ്ങനെയൊരു വെബ്സൈറ്റിന് ഇറ്റലിയിലെ ഒരു സംഘം യുവാക്കൾ രൂപം നൽകിയത്. ദേവാലയത്തിൽ സീറ്റ് റിസർവ് ചെയ്യാനും അഥവാ ഇതിനകം സീറ്റ് ഫുള്ളാണോ എന്നറിയാനും ഈ വെബ്സൈറ്റ് ഉപകരിക്കും. Ilaria Beretta, Matteo Mancinella, Father Giacomo എന്നിവർ ചേർന്നാണ് ഇങ്ങനെയൊരു സൈറ്റിന് രൂപം കൊടുത്തത്. തങ്ങളുടെ ഇടവക പള്ളിയിൽ ഒരു ദിവ്യബലിക്ക് സീറ്റ് ഒഴിവില്ലെങ്കിൽ അവിടെ തന്നെ അടുത്ത ദിവ്യബലിക്കോ സമീപത്തുള്ള മറ്റേതെങ്കിലും ഇടവകയിലോ സീറ്റ് റിസർവ് ചെയ്യാവുന്ന സംവിധാനം സൈറ്റിലുണ്ട്. മത്തയോ മൺസിനലോ പറയുന്നു.
In soli tre click.
വെറും മൂന്നേ മൂന്നേ ക്ലിക്ക് കൊണ്ട് റിസർവേഷൻ സാധ്യമാകും. യൂസർ തിരഞ്ഞെടുക്കുന്ന ദിവ്യബലിക്ക് ക്ലിക്ക് ചെയ്താൽ സിസ്റ്റം ഒരു കോഡ് ജനറേറ്റ് ചെയ്യും. ആ കോഡുമായി വേണം പള്ളിയിലെ കവാടത്തിലെത്താൻ. ഇടവക വികാരികൾക്ക് എപ്പോഴൊക്കെ കുർബാനയുണ്ട്, എത്ര സീറ്റുകൾ ഒഴിവുണ്ട് തുടങ്ങിയ വിവരങ്ങൾ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യാം. ദേവാലയത്തിന്റെ മറ്ററിയിപ്പുകൾക്കും സൈറ്റിൽ ഇടമുണ്ട്.
ദാരിദ്ര്യമെന്നാൽ വീടില്ലാത്തത് മാത്രമല്ല, ഒരു പക്ഷേ തൊഴിലില്ല എന്നതും മാത്രമല്ല. അതിന്റെ അർത്ഥാഴങ്ങൾ അന്വേഷിക്കുകയാണ് റോമിലെ സാൻ ഗുസേപ്പെ മാർക്കറ്റിൽ ഒരു കൂട്ടം സന്നദ്ധ പ്രവർത്തകർ.
ഇക്കാലത്ത് ഒരുപാട് പേർ തൊഴിൽ രഹിതരാണ്. കുടുംബ ബജറ്റുകൾ കഠിനവും. ഇതനുസരിച്ച് ഉപവിപ്രവർത്തനവും വർദ്ധിക്കുന്നു. റോമിലെ സാൻ ഗിസപ്പെ മാർക്കറ്റ് അങ്ങനെയൊന്നാണ്. സമൂഹത്തിൽ ഏറ്റവും ദുർബലരായവരെ സഹായിക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. ദരിദ്രർ ഉള്ളിടത്തോളം അവരെ സ്വാഗതം ചെയ്യാതിരിക്കാനാകില്ലെന്ന് സന്നദ്ധ പ്രവർത്തകയായ ആഞ്ചലോ പറയുന്നു.
È importante per non farli sentire soli.
ജനങ്ങൾക്ക് തനിച്ചാണെന്ന തോന്നലുണ്ടാകാതിരിക്കേണ്ടത് സുപ്രധാനമാണ്. ഇതെല്ലാവർക്കും വൈഷമ്യമുള്ള സമയമാണ്. പല കാരണങ്ങളാൽ ഇതിനകം സഹനമനുഭവിക്കുന്നവർക്ക് ഇത് ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. മറ്റുള്ളവരോട് അടുപ്പം കാണിക്കേണ്ടത് അടിസ്ഥാനപരമാണ്, കാരണം അത് നമ്മെ മുന്നോട്ടു പോകാൻ പ്രോത്സാഹിപ്പിക്കും. ക്രിസ്തീയതയുടെ ഭാഗമാണ് പ്രത്യാശ. രാത്രികാലങ്ങളിൽ സന്നദ്ധ പ്രവർത്തകർ പലചരക്ക് സ്റ്റോറുകളിലും നിന്നും ശേഖരിച്ചു കൊണ്ടുവരുന്നവയാണിവ. പിന്നീടവ ഇടവകകളിൽ ഇനം തിരിച്ചു വയ്ക്കുന്നു. ആഴ്ചയിൽ 3 ദിവസം വിതരണം ചെയ്യും. ഈ ഉപവിപ്രവൃത്തി മറ്റൊരു രീതിയിൽ സഹായിക്കുന്നുവെന്ന് ഫാദർ ബുഗോണി പറയുന്നു.
Ascolto.
ശ്രവിക്കുന്നത് പ്രധാനമാണ്. അത് അസ്വസ്ഥജനകവും ക്ഷീണിപ്പിക്കുന്നതുമാകാം. ആരാണ് ആത്മാർത്ഥമായി സംസാരിക്കുന്നതെന്നോ ഈ സംവിധാനം ദുരുപയോഗപ്പെടുത്തുന്നതെന്നോ നിങ്ങൾക്ക് അറിയാനാകില്ല. എങ്കിലും ആ സാഹസത്തിന് നാം തയ്യാറാകണം. അടുത്ത രണ്ടാഴ്ചയിൽ 120 കുടുംബങ്ങളെ അവർക്ക് സഹായിക്കാനായി. ഫുഡ് ഷെൽട്ടറിലേക്ക് വരുന്നവരെ ശ്രദ്ധിക്കുന്നതിൽ സന്നദ്ധ പ്രവർത്തകർ ഉത്സാഹം കാണിച്ചു.
Molti uomini che vengono a chiedere questo.
ഒരുപാട് പുരുഷന്മാർ സഹായം തേടി വരുന്നു. ഇത് പ്രധാനപ്പെട്ട കണക്കാണ്. ചിലർക്ക് ജോലി നഷ്ടപ്പെട്ടു, ചിലർ വേർപെട്ട് ജീവിക്കുകയാണ്. കുഞ്ഞുങ്ങളെ പോറ്റാനുള്ളതുകൊണ്ട് അവർക്ക് മാസാവസാനം വരെ എത്തിമുട്ടിക്കാനാവുന്നില്ല. ഒരുപാട് ദുഃഖകഥകൾ കേൾക്കാനുണ്ട്.
Una giovanissima professionista.
പ്രൊഫഷണലായ ഒരു ചെറുപ്പക്കാരൻ എന്നെ വിളിച്ചു പറഞ്ഞു, എനിക്ക് ജോലി നഷ്ടപ്പെട്ടു, പണമില്ല, ഭക്ഷണത്തിനും മാർഗമില്ല. ഞാൻ അദ്ദേഹത്തോട് ഫുഡ് പാക്ക് വന്നു വാങ്ങാൻ പറഞ്ഞു. ഞങ്ങളിവിടെ സഹായിക്കാനായി കാത്തിരിക്കുകയാണ്. വീടില്ലാത്തത് മാത്രമല്ല ദാരിദ്ര്യം. നമുക്ക് സങ്കല്പിക്കാനാവാത്ത ഒരുപാട് കഥകളുണ്ട്. എത്രനാൾ ഈ ദുരിതം നീണ്ടു നിൽക്കുമെന്ന് ആർക്കുമറിയില്ല. എങ്കിലും കഴിയുന്നത്ര ഇത് തുറന്നുവെക്കാനാണ് സന്നദ്ധ പ്രവർത്തകർ ഉദ്ദേശിക്കുന്നത്. ജീവിതത്തിൻ്റെ അതികഠിന നിമിഷങ്ങളിൽ അയൽക്കാരനെ കരുതാനും തൻ്റേത് തിരിച്ചു നൽകാനും അവർ കണ്ടെത്തിയ മാർഗം.
പുറത്തുനിന്ന് ആരും ഇല്ലാതെ തങ്ങളുടെ പ്രിയപ്പെട്ട റോമാ നഗരത്തെ തനിച്ചൊന്ന് കാണണമെന്നത് റോമൻ ജനതയുടെ സ്വാർത്ഥതയാണോ? ആകണമെന്നില്ല. പക്ഷേ അവരുടെ പ്രിയപ്പെട്ട കൊളോസിയം കാണാൻ ഇപ്പോൾ വിദേശികളില്ല. റോമാക്കാർക്ക് അത് കൺകുളിർക്കെ കണ്ടുമടങ്ങാം. വെർച്വലായി നമുക്കും.
മഹാമാരിയെ തുടർന്ന് 84 ദിവസമായി അടഞ്ഞുകിടന്ന റോമിലെ വിശ്രുതമായ കൊളോസിയം സന്ദർശകർക്കായി വീണ്ടും തുറന്നു. റോമാ നിവാസികൾ ഈ അതിശയകരമായ കാഴ്ച വീണ്ടും ആവോളം ആസ്വദിച്ചു. ഇത്രയും ആവേശം ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല.
Emozionati, perché finalmente dopo
ഒടുവിൽ ഞങ്ങളുടെ നഗരം വീണ്ടും കാണാനായതിന്റെ ആവേശമാണ്.
Sicuramente è una
വീണ്ടും സാധാരണ സ്ഥിതി തിരിച്ചു വരുന്നതിൽ സന്തോഷമുണ്ട്. തങ്ങളുടെ പ്രിയപ്പെട്ട നഗരം വീണ്ടും കാണാൻ കഴിഞ്ഞതിന്റെ ആവേശം അവരിൽ പ്രകടമായിരുന്നു. ഈ സ്മാരകം തുറന്ന ആദ്യ ദിവസങ്ങളിൽ റോമാക്കാർക്ക് മാത്രമേ സന്ദർശനം അനുവദിക്കുന്നുള്ളൂ. വിമാന സർവീസുകൾ പുനരാരംഭിച്ചിട്ടില്ലാത്തതിനാൽ വിദേശികൾക്ക് ഇവിടെ എത്താൻ അസൗകര്യമുണ്ട്. ഇറ്റലിക്കുള്ളിലും ആഭ്യന്തര വിമാന സർവീസ് ഇല്ലാത്തതുകൊണ്ട് ഇറ്റലിയിലെ മറ്റു പ്രദേശങ്ങളിൽ നിന്നുള്ളവർക്കും ഇവിടേക്ക് വരാൻ ആകുന്നില്ല.
Non succederà mai Più nella vita, infatti per questo.
ഇനി ഒരിക്കലും ഇങ്ങനെ സംഭവിക്കില്ല. അതുകൊണ്ടാണ് ആദ്യം തന്നെ ഞങ്ങൾ ഇവിടെ എത്തിയത്. എല്ലാം ഞങ്ങൾക്ക് വേണ്ടി പൂർണ്ണമായിരിക്കുന്നു. ഓൺലൈനിൽ ടിക്കറ്റുകൾ ലഭ്യമായി തുടങ്ങി. ഒരു ചെറിയ സംഘത്തിന് മാത്രമേ ഒരേ സമയം ഇവിടേക്ക് പ്രവേശനം അനുവദിക്കുന്നുള്ളൂ. അതും താപനില പരിശോധിച്ച ശേഷം മാത്രം. തിരക്കൊഴിവാക്കാൻ 650 പേരെ മാത്രമേ പ്രതിദിനം സ്മാരകം സന്ദർശിക്കാൻ അനുവദിക്കുന്നുള്ളൂ. ലോക്ക്ഡൌണിന് മുൻപ് പ്രതിദിനം ശരാശരി 20,000 സന്ദർശകർ ഇവിടെ എത്തിയിരുന്നു. വിനോദസഞ്ചാരമാണ് ഇറ്റലിയുടെ പ്രധാന വരുമാന സ്രോതസ്സുകളിൽ ഒന്ന്.
വത്തിക്കാൻ ഡയറിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.